Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഐസ്ക്യൂബ് വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിതാ നല്ലോണം മെഴുക്കുള്ള ഒരു ബോട്ടിലാട്ടത്. ഇപ്പം ഞാനിത് നെയ്യ് ആക്കി വെച്ചിട്ടുള്ള ബോട്ടിലാണ്. അപ്പോൾ അത് നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും ആ ഒരു നെയ്യിൻ്റെ ആ ഒരു മെഴുക്ക് പോവില്ല കേട്ടോ നമ്മൾ ഈ ബോട്ടിൽ നിന്നും. അപ്പോൾ പെട്ടെന്ന് അത് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് നല്ലോണം ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക കേട്ടോ ഈ ഒരു ബോട്ടിൽ. കുറേ സമയം ഇതേ രീതിയിലൊന്ന് ഷെയ്ക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര മെഴുക്കുള്ള ബോട്ടിലായാലും നല്ല രീതിയിൽ തന്നെ ആ ഒരു മെഴുക്കെല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. സാധാരണഗതിയിൽ ഞാൻ ഈ ഒരു മെഴുക്കുള്ള ബോട്ടിലൊക്കെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഷെയ്ക്ക് ചെയ്ത് എടുക്കാറാണ് പതിവ്. എന്നാലും കുറേയൊക്കെ ക്ലീനായി കിട്ടും. പക്ഷേ ഇത്രത്തോളം എനിക്ക് ഒരിക്കലും ക്ലീനായി കിട്ടാറില്ല കേട്ടോ. ഈ ഒരു ഐസ്ക്യൂബ് വെച്ചിട്ട് ഇതേ രീതിയിൽ നമ്മൾ ഷേക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ബോട്ടിലുള്ള എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ കുറച്ച് സമയം ഷേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സിങ്കിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഈ ഒരു നെയ്യിൻ്റെ ഈ ഒരു ബോട്ടിലിൻ്റെ അടിഭാഗത്തൊക്കെ നെയ്യ് നല്ലോണം പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഐസ് ക്യൂബ്സും അതേപോലെ ഡിഷ് വാഷും ഒഴിച്ചിട്ട് നല്ലോണം ഷേക്ക് ചെയ്തെടുത്തപ്പം തന്നെ കുറേയേറെ മെഴുക്കൊക്കെ ഇതിൽ നിന്നും പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇതേ രീതിയിലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും ഇതിലേക്ക് റബ്ബറോ അല്ലെങ്കിൽ ചുടുവെള്ളമൊന്നും ഒഴിച്ചിട്ട് പോക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡും അതേപോലെ ഐസ് ക്യൂബും ഇട്ടിട്ട് ഇതേപോലെ ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ബോട്ടിൽ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ആ ഒരു ബോട്ടിൽ പിന്നെ നമ്മൾ കാണുന്ന സമയത്ത് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെ ആക്കി വെച്ച ഒരു ബോട്ടിലാണെന്ന് തോന്നേയില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. എത്ര പറ്റി പിടിച്ചിട്ടുള്ള മെഴുക്കായാലും നമുക്ക് അനായാസം അത് നമുക്ക് പെട്ടെന്ന് തന്നെ പോക്കി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പഴയ ദോശക്കല്ലാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എടുക്കാറേ ഇല്ല കേട്ടോ. കുറേ ആയി ഈ ഒരു ദോശക്കല്ല് എടുക്കലേ ഇല്ല കേട്ടോ കുറേ ആയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ദോശക്കല്ല് ക്ലീനാക്കി എടുക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഈ ഒരു ദോശക്കല്ലിൽ എണ്ണ തേച്ച് വെച്ചിട്ട് കുറേ ആയി ഇതിങ്ങനെ വെച്ചിട്ട്, അതുകൊണ്ടിട്ടാണ് ഈ ഒരു മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു കാറിൽ കറ പിടിച്ച പോലെ കാണുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഐസ് ക്യൂബ് ഇതിൻ്റെ മുകളിലോട്ടിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് എത്ര പഴകിയ പറ്റി പിടിച്ചിട്ടുള്ള മെഴുക്കായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു മെഴുക്കിനെ റിമൂവ് ആക്കി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പം കുറച്ച് ഐസ് ക്യൂബ്സ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ട് സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കട്ടോ. ഐസ് ക്യൂബ് നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും തട്ടുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കൈവച്ചിട്ട് ഉരച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് എത്ര പഴകിയ പറ്റി പിടിച്ചിട്ടുള്ള മെഴുക്കായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു മെഴുക്കെല്ലാം പോയിട്ട് നമ്മുടെ ദോശക്കല്ല് പഴയ പോലെ പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. അതിപ്പോൾ സിങ്കിൽ തന്നെ വെച്ചിട്ടാട്ടോ ഞാനിത് ചെയ്യുന്നത്. ഇതിപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കുന്ന സമയത്ത് എല്ലായിടത്തും വെള്ളമാവുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ സിങ്കിൽ തന്നെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ആ ഒരു ദോശക്കല്ല് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ദോശക്കല്ലിൽ എണ്ണയൊക്കെ തേച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ദോശ ചുടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ദോശ പെറുക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ ദോശക്കല്ലിൽ നിന്നും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. എത്ര പറ്റി പിടിച്ചിട്ടുള്ള പഴകിയ മെഴുക്കായാലും നമുക്ക് ഈ ഒരു കല്ലിൽ നിന്നും പെട്ടെന്ന് തന്നെ പോക്കി കിട്ടാനായിട്ട് പറ്റും കേട്ടോ, ഈ ഐസ് ക്യൂബ് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു വൈറ്റ് കോട്ടൻ്റെ തുണിയാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു കോട്ടൻ്റെ തുണിയിലോട്ടേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ വലിയൊരു പീസ് ഐസ് ക്യൂബാട്ടോ, ഒരു പാത്രത്തിൽ വെള്ളം വെച്ചതായിരുന്നു ഞാൻ ഫ്രീസറിൽ. അപ്പോൾ വലിയൊരു പീസ് ഐസാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഒരു കിഴി രൂപത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കിപ്പോൾ തണുപ്പാണല്ലോ, അപ്പോൾ തണുപ്പായത് കൊണ്ടിട്ട് നമുക്ക് മേലാകെ ഒരു ശരീരവേദനയും അതേപോലെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് തന്നെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒരു ഭാഗം പെടലി വേദനയും കഴുത്ത വേദനയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വേദന ഉള്ള സമയത്ത് എവിടെയാണോ നമുക്ക് വേദന ഉള്ളത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഐസ് കട്ട ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. കിഴിയിൽ കെട്ടിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും കുട്ടികളൊക്കെ ഇങ്ങനെ തലക്കടിച്ച് വീഴല്ലോ, തല നെറ്റിയൊക്കെ, അപ്പം വീണ സമയത്ത് തന്നെ ഇങ്ങനെ മുഴച്ച് വരുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തും ഇതേപോലെ നല്ല തണുത്തിട്ടുള്ള ഐസ് ക്യൂബ് ഇതേപോലെ വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് മുഴച്ച് പൊന്താതെ അതങ്ങോട്ട് ഇങ്ങനെ ചപ്പി പോകാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കൊതുക് അടിച്ചാൽ പിന്നെ എന്തെങ്കിലും പുഴു അരിച്ചാലൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ വീർത്ത് വരുമല്ലോ. അപ്പോൾ ആ ഒരു വീർക്കലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് വെച്ചിട്ട് ഇങ്ങനെ ഏത് ഭാഗത്താണോ നമുക്ക് നീർക്കെട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് ഭാഗത്താണോ നമുക്ക് വേദന ഉള്ളത്, എവിടെയാണോ നമ്മൾ കൊതുക് അടിച്ചിട്ടുള്ളത്, ആ ഭാഗങ്ങളിലൊക്കെ ഈ ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് ഇങ്ങനെ ഒപ്പി കൊടുക്കട്ടോ. ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ അമർത്തി അമർത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വേദനയും ആ ഒരു വീർക്കലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മെഴുകുതിരിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ഒരു മെഴുകുതിരി കത്തിക്കുന്ന സമയത്ത് അതിങ്ങനെ മെഴുകുതിരി ഉറ്റിയിട്ട് നിലത്തും തറയിലൊക്കെ ആവുമല്ലോ. അപ്പോൾ ആ ഒരു മെഴുകുതിരിൻ്റെ ആ ഒരു ഉറ്റിയ ഭാഗത്ത് പോവാനായിട്ട് ഇതേപോലെ ഐസ്ക്യൂബ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു മെഴുകുതിരി ഉറ്റിയിട്ടുള്ള ആ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ അത് റിമൂവായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ തറയിലൊക്കെ ഉറ്റി കഴിഞ്ഞാൽ കത്തിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കലാണല്ലോ പതിവ്. ഇനിയിപ്പോൾ കത്തിയോ സ്പൂണൊന്നും വെച്ചിട്ട് ചുരണ്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഐസ്ക്യൂബ് വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. അത് മുഴുവനായിട്ടും കൊണ്ട് വേരോടെ തന്നെ പിഴുത് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, വേരോടെ തന്നെ നല്ല രീതിയിൽ മാറ്റാനായിട്ട് പറ്റിയിട്ടുണ്ട്. കഷ്ണം കഷ്ണമായിട്ടൊന്നല്ല കേട്ടോ, മുഴുവനായിട്ട് തന്നെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ റിമൂവായി കളയാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. അപ്പോൾ ഡ്രസ്സിലായാലും അതേപോലെ തറയിലായാലും ഫ്ലോറിലായാലൊക്കെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഐസ്ക്യൂബ് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്ത് മെഴുകുതിരി ഇറ്റിയിട്ടുണ്ടെന്ന് അറിയേയില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾ രാവിലെ പോകുന്ന സമയത്ത് ചായ പാലോ ഒക്കെ നല്ല ചൂടുള്ളതുണ്ടാകുമ്പം അവർക്ക് കൊടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ചൂടൊന്ന് തണഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഐസ് ക്യൂബിൽ ഇങ്ങനെ പാത്രം ഒന്ന് വെച്ച് കൊടുക്കട്ടോ. പാലാണോ ചായ ആണോ എന്താണ് കൊടുക്കേണ്ടത്, ആ ഒരു ഇത് ചെറിയൊരു പാത്രത്തിലോട്ടൊക്കെ എടുത്തിട്ട് ഇതേപോലെ ഐസ് ക്യൂബിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്തും നമുക്കത് പെട്ടെന്ന് തന്നെ ചൂട് തണഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ, അതേപോലെ വെച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഗ്യാസ് സിലിണ്ടറിൽ ഒരു ഐസ്ക്യൂബ് എടുത്തിട്ട് ഇതേപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുക. അങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് ഏത് ഭാഗത്താണോ നമുക്ക് ഗ്യാസ് ഉള്ളത്, എത്രത്തോളമാണ് ഈ ഒരു സിലിണ്ടറിൽ നമുക്ക് ഗ്യാസ് ഉള്ളത്, അത് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായിട്ട് പറ്റും കേട്ടോ. ഗ്യാസ് ഉള്ള ഭാഗം നല്ല തണുപ്പായിരിക്കും, ഗ്യാസ് ഇല്ലാത്ത ഭാഗം നല്ല ചൂടായിരിക്കും കേട്ടോ. ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് അപ്പോൾ അതാ ഒരു ഗ്യാസ് സിലിണ്ടറിൻ്റെ മുകളിൽ ഞാൻ ഈ ഒരു ഐസ്ക്യൂബ് ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഉരച്ച് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഉള്ള ഭാഗം ആ ഒരു തണുപ്പ് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. ഗ്യാസ് ഇല്ലാത്ത ഭാഗമോ തണുപ്പ് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ഇതാ ഈ ഒരു സിലിണ്ടറിൻ്റെ മോൾ ഭാഗത്തു നിന്നും പെട്ടെന്ന് തന്നെ ആ ഒരു നനവ് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഇതിൽ ഗ്യാസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉരച്ച് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യട്ടോ, അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസ് ഉള്ളതും ഗ്യാസ് ഇല്ലാത്തതും നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും കേട്ടോ, അതേ രീതിയിൽ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെള്ളപ്പത്തിനും ദോശക്കൊക്കെ അരി അരയ്ക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കട്ടോ. ആ അരയ്ക്കുന്ന അരിയിലേക്ക് ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് മാവ് ചൂടാവാതെ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമ്മുടെ ജാറ് ചൂടാവില്ല കേട്ടോ. ഈ ഒരു ഐസ് ക്യൂബ് ഇട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് ചൂടാവാതെ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമ്മൾ ആ മാവ് കൊണ്ടിട്ട് ദോശ വെള്ളപ്പം എന്ത് ചുടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ചൂടോടെ അടിക്കുന്ന സമയത്താണ് വെള്ളപ്പം അതേപോലെ ദോശയൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാതെക്കാം. അതേപോലെ 2-3 ക്യൂബ് ഇട്ടിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു ജാറ് ചൂടാവില്ലല്ലോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് മാവ് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐസ് ക്യൂബ് വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചതിൽ എല്ലാ ടിപ്പുകളും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ടിപ്പുകളാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.